നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. വലിയ സന്തോഷത്തിന്റെ ദിനമാണിത്. കാരണം ഒരു വലിയ തിരിച്ചുവരവ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ lalettan-ന്റെ. ആ lalettan, നമ്മളെന്താണോ lalettan എന്ന് ആഗ്രഹിക്കുന്നത്, lalettan എങ്ങനെയാണ് ഒരു ആരാധകന്റെ മനസ്സിൽ ഇപ്പോൾ കുടികൊള്ളുന്നത്? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മികച്ച അഭിനയശേഷിയുള്ള സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അഴിഞ്ഞാട്ടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പുതിയ പുതിയ വേഷങ്ങൾക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഒരിക്കലും പഴയ കാലത്തെ lalettan-നെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. lalettan-ലെ പുതുമ അത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, ഏകദേശം 2019 അദ്ദേഹത്തിൽ നിന്ന് കൈമോശം വന്ന വൻ വിജയങ്ങൾ വീണ്ടും തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ വൻ സൂചന നൽകിക്കൊണ്ടാണ് ഈ ഒരു ടീസർ, അതെ L2 empuraan, empuraan-ന്റെ teaser ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. അത് മമ്മൂക്കയാണ് അത് ലോഞ്ച് ചെയ്തത്. മമ്മൂക്ക അതിൽ ചില കമൻറ്റുകളൊക്കെ പറഞ്ഞൊക്കെ ശ്രദ്ധിച്ചു, ഇത്രയും ചെറിയൊരു സിനിമ രാജു ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വളരെയധികം രസകരമായിട്ട് തഗ്ഗടിക്കുന്നൊക്കെ കണ്ടു. അതിന് വളരെ നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന പൃഥ്വിരാജിനെ നമ്മൾ കണ്ടു. ഏതായാലും തിയേറ്ററിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇനിയിപ്പോൾ നമുക്ക് L2Eയുടെ empuraan-ന്റെ teaser നമുക്ക് കാണാൻ സാധിക്കും. അത് വലിയൊരു ഫംഗ്ഷനായിട്ട് തന്നെയാണ് ആശീർവാദ് ഫിലിംസ് കൊണ്ടാടിയത്. അത്രത്തോളം ഹൈപ്പുള്ളൊരു സിനിമ തന്നെയാണ്. കാരണം എല്ലാ കാലത്തെയും വലിയ വിജയങ്ങളിലൊന്നാണ് empuraan എന്ന ചിത്രത്തിന്റെ ആദ്യത്തെ ഭാഗമായ, ആദ്യത്തെ ഭാഗമാണെന്ന് അറിഞ്ഞുകൂടാ, പ്രീക്വലായിട്ടാണോ empuraan വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിന് കാരണമായിട്ടുള്ള ലൂസിഫർ എന്ന സിനിമ വന്നത് ഇതുപോലൊരു മാർച്ച് 27-നാണ്, 2019-ലാണ്. നമ്മുടെ ചാനൽ ആരംഭിച്ചതും അതേ ദിവസത്തിൽ തന്നെയാണ്. കാരണം നമ്മുടെ ചാനൽ ലൂസിഫറിൻ്റെ ഒരു ടീസർ റിയാക്ഷൻ ചെയ്തുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ആരംഭിച്ചത്. ടീസറാണോ ട്രെയിലറാണെന്ന് ഓർമ്മയില്ല. എന്തായാലും ലൂസിഫറാണ് നമ്മുടെ ചാനൽ ആരംഭിക്കാൻ കാരണക്കാരനായതും സിനിമാ മേഖലയിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കാരണഭൂതമായിട്ടുള്ള ഒരു സിനിമ. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ സിനിമയുടെ ഈ ഒരു ടീസർ. പുതിയ ഘട്ടത്തിലേക്ക് നമ്മുടെ ചാനൽ കടന്നു നിൽക്കുമ്പോൾ അത് പങ്കുവയ്ക്കണമെന്ന് ഒന്ന് പറഞ്ഞു പോയതാണ്. ഏതായാലും നമുക്ക് ടീസറിലേക്ക് കടക്കാം. ടീസർ ഞാൻ കണ്ടതാണ് ഒരു വട്ടം, എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ കണ്ടുപോയി. ഒരു വടക്കൻ വീരഗാഥയുടെ ടീസർ തൊട്ട് മുമ്പ് നിങ്ങളുമായിട്ട് ഞാൻ സംവദിച്ചതാണ്, റിയാക്ട് ചെയ്തതാണ്. അതേപോലെ തന്നെ അതിനേക്കാൾ ഒരുപാട് ഇൻട്രസ്റ്റിങ്ങും അതുപോലെ വലിയ ആകാംക്ഷയോടെയും കാത്തിരുന്നതാണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിൻ്റെ ടീസറിലേക്കൊന്ന് പോകാം. Okay, please select your preferred language എന്ന് ആദ്യമേ തന്നെ എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മലയാളം തന്നെ കാണാം.
ഇറാഖാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Lyca Productions, Bhaskaran presents.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചില്ലാൻ ഒരാളെ സ്റ്റീഫൻ.
Jatin Ramdas, Priyadarshini. ആരാണ് അയാൾ? ഓ, നമ്മുടെ 666 അംബാസഡർ. ഹോളിവുഡ് ലെവലാണുള്ള കളി.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
He leads the most powerful mercenary hit group in Asia.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, we have the entire Kabuka cartel and the Qureshi Abram nexus in one place. This is our chance. Shall we move in?
So ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവൺ, ഇസ്ലാമിൽ അവൻ ഇബലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ, Lucifer.
Wow,
He's coming back.
കിട്ടു കിട്ടു.
Abra Qureshi Abra.
ഇത് എന്നാ ഫോട്ടോയിലാ
I hear gunshots. 4 minutes.
Illuminati.
Abra.
Wow.
This deal is with the devil.
बस एक इशारा भाईजान, बस एक इंतजार आएगा। खुदा हाफिज।
March 27 അതൊരു സംഭവം തന്നെയായിരിക്കും കേട്ടോ കേരളത്തിലെ തിയേറ്ററുകൾക്ക്. കേരളം മാത്രമായിരിക്കില്ല, മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം മാർച്ച് 27-ന് തിരുവോണത്തിൻ്റെ ആഘോഷമായിരിക്കും. കാരണം വരുന്നത് എമ്പുരാനാണ്, നമ്മുടെ സ്വന്തം lalettanാണ്. empuraan എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് വലിയ ആവേശത്തോടെ തന്നെയാണ്. കാരണം തിയേറ്ററിൽ ഒരു പതിഞ്ഞ താളത്തിൽ തുടങ്ങി പെട്ടെന്ന് എൻ്റെ പിള്ളേരെ തൊടുന്നുടാ എന്ന് പറഞ്ഞ് കാലുയർത്തിക്കൊണ്ട് അത്രത്തോളം കഴുത്തിനൊത്ത് ഉയര നെഞ്ചത്തോളം ചവിട്ടി നിൽക്കുന്ന lalettanൻ്റെ ആ ഒരു മാസ് പ്രകടനത്തോടു കൂടി ചിത്രത്തിൻ്റെ ഗിയർ അങ്ങ് ഷിഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മൾ ലൂസിഫറിൽ കണ്ടത്. അതുവരെ സാധാരണ ഒരു മുരളി ഗോപി ചിത്രമായിട്ട് മാത്രമേ ഞാൻ അതിനെ കണ്ടിരുന്നുള്ളൂ. ഞാൻ പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പോയി, എൻ്റെ രോമമൊക്കെ എഴുന്നേറ്റ് നിന്ന് പോയി. അത്ര രസകരമായിട്ടുള്ള രീതിയിലാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗം അല്ലെങ്കിൽ ലൂസിഫർ എന്ന സിനിമയെ എനിക്ക് നോക്കി കാണാൻ സാധിക്കുള്ളൂ. എന്ത് രസമായിട്ടാണ് ആ സിനിമ പൃഥ്വിരാജ് എടുത്തു വെച്ചിരിക്കുന്നത്. വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ അതിൻ്റെ മേക്കിംഗ് തന്നെയാണ് അവിടെ കിങ് ആയിട്ട് നിന്നത്. സ്ക്രിപ്റ്റും അതുപോലെ തന്നെ മനോഹരമായിരുന്നു. ഒരു ശരാശരി സിനിമയിൽ ഒതുങ്ങിപ്പോകേണ്ടിയിരുന്ന ആ സിനിമയെ മേക്കിംഗ് കൊണ്ടും തിരക്കഥ കൊണ്ടും ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ പൃഥ്വിരാജും മുരളി ഗോപിയും. ഒപ്പം നമ്മുടെ lalettan എന്ന ലെജൻഡ് കൂടി ചേരുമ്പോൾ L2നെ നമുക്ക് ഇനി കൂടുതൽ എന്താണ് വിശേഷിപ്പിക്കാൻ, L2നെ നമുക്ക് ഇനി കാത്തിരിക്കാൻ വലിയ വലിയ കാരണങ്ങളുണ്ടാവുകയാണ്, വലിയ വലിയ കാരണങ്ങൾ. എന്തായാലും ഞാൻ കാത്തിരിക്കുകയാണ് വളരെ ആവേശത്തോടു കൂടിയിട്ട് മാർച്ച് 27-ന് വേണ്ടി. empuraan എന്ന സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൂസിഫർ നമ്മുടെ ഈ ചാനലിൽ വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ ഒരു സിനിമയുടെ ടീസർ അല്ലെങ്കിൽ ട്രെയിലർ അതിനോട് അനുബന്ധപ്പെട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ഒരു മാർച്ച് മാസത്തിലാണ്, തുടക്കത്തിൽ മാർച്ചിൻ്റെ തുടക്കത്തിലോ മറ്റോ ആണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാർച്ച് 10 അങ്ങനെ ടൈമിലാണ് തോന്നുന്നു. എന്തായാലും ആ ഒരു ഓർമ്മകളാണ് എനിക്ക് കൊണ്ടുവരുന്നത്. 2019 ശേഷം ഇപ്പോൾ 6 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഈ ചാനൽ തുടങ്ങിയിട്ട്. ഒരുപാട് പോകേണ്ടതുണ്ട് നമ്മുടെ ചാനലിന് മുന്നോട്ട്. പക്ഷേ ചെറിയൊരു മാറ്റത്തിൻ്റെ പാതയിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു സിനിമ വന്നത് എന്നതിൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. സിനിമയിലെ ഒരുപാട് താരങ്ങളെ നമ്മൾ കാണിക്കുന്നുണ്ട്. സൈലൻ്റ് ആയിട്ടുള്ള ഒരുപാട് താരങ്ങളുണ്ട്, അവരൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. മമ്മൂക്ക ഉണ്ടെന്ന് പറയുന്നുണ്ട് ചിലർ, എനിക്ക് അറിഞ്ഞുകൂടാ, ചിലർ പറഞ്ഞിട്ട് മമ്മൂക്ക ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ഡോങ്ലി എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, നമ്മുടെ കൊറിയൻ lalettan, അദ്ദേഹം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആരൊക്കെ ഉണ്ടെങ്കിലും lalettan ഉണ്ടല്ലോ, ആരൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും lalettan നമ്മൾ എങ്ങനെയാണ് കാണാൻ ആഗ്രഹിച്ചത് അതേ ലുക്കിൽ അതേ സ്റ്റൈലിൽ കൃത്യമായിട്ട് ഒരു ബിഗ് ബി പോലുള്ള ഷോട്ടുകളും അതുപോലെ തന്നെ നമ്മൾ സാഗർ ലിസ്റ്റാക്കിൽ കണ്ട പോലത്തെ ചില ഷോട്ടുകളൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടിയും പൃഥ്വിരാജ് ഉപയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം പല പാൻ ഇന്ത്യൻ സിനിമകൾ പോയി അഭിനയിച്ചതിൻ്റെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമയുടെ മേക്കിങ്ങിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. നമുക്കതിൻ്റെ ഗ്രാഫിക്സ് വർക്കും ഷോർട്സുകളും മേക്കിംഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു, ടീസർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ദ്രജിത്തിൻ്റെ നരേഷനിലൂടെ തുടങ്ങുന്ന ഈ ഒരു ടീസർ ഗംഭീരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളം കണ്ട എക്കാലത്തെയും വലിയ റെക്കോർഡ് ഈ ഒരു ടീസറിന് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഏകദേശം 15 ലക്ഷത്തോളം ആളുകൾ ഈ ഒരു 2-3 മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടു കഴിഞ്ഞു എന്നുള്ളത് അത് വലിയൊരു മാജിക്കാണ്. നാളെ കൃത്യം 24 മണിക്കൂറാകുമ്പോഴത്തേനും മലയാളം കണ്ട എക്കാലത്തെയും ഹിറ്റ് ടീസറായി ഈ ടീസർ മാറുക തന്നെ ചെയ്യും. ഒരുപക്ഷെ 10-30 ലക്ഷത്തോളം ആളുകൾ കാണുന്ന ഒരു ടീസർ, 24 മണിക്കൂറിനകം കാണുന്ന ഒരു ടീസർ ഇതാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് കണക്ക് കൂട്ടുന്നത്. ഒരു പക്ഷേ 30-ഓ 40-ഓ ലക്ഷം പേര് കാണുന്ന രീതിയിലേക്ക് ഈ ടീസറിനെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ദിവസം ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പങ്കുവയ്ക്കാം. ഏതായാലും മാർച്ച് 27 വേണ്ടി കാത്തിരിക്കുകയാണ്. അത്രത്തോളം ഒരു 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 രോമാഞ്ചം ഈ സിനിമയുടെ ടീസർ ഉണ്ടാക്കിയിട്ടുണ്ട്. ലാലേട്ടാ, ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് നിങ്ങളെ അത്തരത്തിൽ കാണാനായിട്ട്. കാരണം നിങ്ങൾക്ക് കുറച്ച് കാലമായിട്ട് നല്ല കാലമല്ല, നിങ്ങളുടെ നല്ല കാലം മാർച്ച് 27-ന് ആരംഭിക്കുകയാണ്. ഞങ്ങളൊപ്പമുണ്ട്. നല്ല സിനിമകൾ തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. മാത്രമല്ല നല്ല വരുന്ന എല്ലാ സിനിമകളും ഇപ്പോൾ വരാനിരിക്കുന്ന തുടരും ഒക്കെ തന്നെ വൻ വിജയമാകട്ടെ. ഒപ്പം തന്നെ സത്യനന്ദിക്കാടിൻ്റെ കൂടെയുള്ള ഹൃദയപൂർവ്വമൊക്കെ വലിയ വിജയമായി മാറട്ടെ. നല്ല സിനിമകളുടെ നിയന്താവായിട്ട് ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൂടെ, കാമ്പുള്ള സിനിമകളിലൂടെ നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയെ കുതിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്ക വിധത്തിലുള്ള ഒരു കുതിരശക്തിയായി നിങ്ങൾ മാറുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നിങ്ങളുടെ സ്റ്റാർട്ടും എവിടെയും പോയിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട് പലവട്ടം. ഇപ്പോൾ അതിൻ്റെ മറ്റൊരു തലം കാണുവാനായി മലയാളം സിനിമയുടെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ എന്താണെന്ന് കാണാൻ പോവുകയാണ് മാർച്ച് 27-ന്. ഒരുപക്ഷെ ഇതായിരിക്കാം, ഒരല്പം പോസിറ്റീവ് കിട്ടിയാൽ മതി, ഇതായിരിക്കും മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി മാറാൻ പോകുന്ന സിനിമ. ഒരു 300-350 കോടിയെങ്കിലും ഈ സിനിമ നല്ല രീതിയിൽ വന്നാൽ വർക്കൗട്ട് ആകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നു.